നമസ്കാരം. നരിവേട്ട, ടൊവിനോ തോമസ് നായകനായ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത സിനിമ കണ്ട് ഇങ്ങനെ കൈരളി തിയേറ്ററിൽ നിന്ന് ഞാൻ ഇറങ്ങായിരുന്നു. ഫസ്റ്റ് ആദ്യത്തെ ഷോയാണ്, പതിനൊന്ന് മണിക്ക് തുടങ്ങിയ, ഇന്ന് റിലീസാണല്ലോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിറയെ ഈ ഓൺലൈൻ ചാനലുകാരിങ്ങനെ നിറയില്ല, നാലഞ്ച് ഓൺലൈൻ ചാനലുകാർ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്ന് ചെറിയ കുട്ടിയാണ്, ഒന്നാം ക്ലാസ്സിലാണ്, മറ്റേ ആൾ ഏഴാം ക്ലാസ്സിലാണ്. അപ്പോൾ സിനിമ കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നവരെ ഞങ്ങൾ സംസാരിക്കുന്നില്ല. എന്നിട്ട് ഈ ചാനലുകാർ ഇങ്ങനെ മൈക്ക് വന്നിട്ട് ചോദിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ആദ്യത്തെ വാക്ക് പറഞ്ഞിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഒരു വല്ലാത്തൊരു വിങ്ങൽ ഉള്ളിൽ നിൽക്കുകയാണ്. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്ത് പറയണം എന്നറിയുന്നില്ല, വല്ലാത്തൊരു വിങ്ങൽ ഇങ്ങനെ തടസ്സപ്പെടുത്തുകയാണ്. ഞാൻ പിന്നെ പെട്ടെന്ന് ഗംഭീരാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോൾ മോള്, മൂത്ത മോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനത്തെ പോലീസ് ഉണ്ടോ അച്ഛാ എന്ന് ചോദിച്ചു. അപ്പോൾ ഓർമ്മയിൽ എൻ്റെ വല്ലാത്ത നമ്മുടെ അറിയുന്ന ഭൂതകാലത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ വരുമല്ലോ. ഏറ്റവും ഒടുവിൽ തന്നെ നമ്മുടെ മുമ്പിൽ പലവിധ സംഭവങ്ങളുണ്ട്. പക്ഷേ പോലീസിനപ്പുറത്ത് പോലീസിനെ മർദ്ദനോപകരണമാക്കി ഉപാധിയാക്കി കൊണ്ടു നടക്കുന്ന ഭരണകൂടങ്ങളുണ്ട്. എങ്ങനെ പെരുമാറും, എപ്പോൾ പെരുമാറും ഒന്നും പറയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സാമൂഹ്യ അവസ്ഥകൾ സൃഷ്ടിക്കുന്നുണ്ട്. ആ സാഹചര്യങ്ങളിൽ ഉയർക്കുന്നതാണ് ഇത്തരം കുറ്റവാസനകൾ പൊതുബോധമാക്കി മാറ്റാൻ കെൽപ്പുള്ള വിധത്തിലുള്ള പോലീസിൻ്റെ ഇടപെടൽ. ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ ചില ഉയിർപ്പുകൾ നമുക്ക് തടയാൻ പറ്റില്ല. അങ്ങനെ ഒരു സിനിമ കൂടി ഇപ്പോൾ നരിവേട്ട എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ ആ ഒരു ഓർമ്മയാണ് എൻ്റെ ഉള്ളിലുണ്ടായത്. ഈ സിനിമയുടെ അവസാനം വർഗീസ് പീറ്റർ പറയുന്ന ഒരു സംഭാഷണം അപ്പോഴാണ് ഉള്ളിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു വിങ്ങലായി ചരിത്രത്തിൻ്റെ ഉയിർപ്പായി ഇങ്ങനെ അലയടിക്കുന്നുണ്ട്. ഓരോ മനുഷ്യൻ്റെ ചോരക്കും ചരിത്രം പകരം ചോദിക്കുന്ന ദിനം വന്നു ചേരും എന്ന് അത്രയും പ്രതീക്ഷ നൽകിയൊരു ശബ്ദമായി ടൊവിനോ തോമസിൻ്റെ ആ കഥാപാത്രം പറയുന്നുണ്ട്. നരിവേട്ട എന്ന സിനിമ കടന്നു വന്ന വഴികൾ, കഥാഗതി നമ്മളെ അന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാക്കി മാറ്റാൻ കെൽപ്പുള്ളതാണ്. എന്നാൽ അതിനപ്പുറത്ത് ചവിട്ടിത്താഴ്ത്തപ്പെട്ടവർക്കായി ഒരു മഹാബലി ഉയർത്തുവരും എന്ന സിനിമയുടെ പ്രഖ്യാപനത്തിൻ്റെ ആവേശം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത് ചെറിയ കാര്യമല്ല. അബിൻ ജോസഫ് എന്ന ഗംഭീരനായൊരു കഥാകൃത്താണ്, ചെറുകഥാകൃത്താണ് ഇതിൻ്റെ തിരക്കഥ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തിരക്കഥ അനുരാജ് മനോഹർ നന്നായി സംവിധാനം ചെയ്ത നരിവേട്ട പൗരൻ്റെ പ്രതികാരം കൂടിയായി മാറുകയാണ്. സിനിമയിലൂടെ അവർ നടത്തിയൊരു പ്രതികാരം കൂടിയായി മാറുകയാണ്. ആവേശോജ്വലമായ ഒരധ്യായമായി നരിവേട്ട നമുക്ക് മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. ഒരു ഭൂതകാല സംഭവങ്ങളിലൂടെ കടന്നു വരുന്ന, തൽക്കാലത്തേക്കെങ്കിലും നമുക്ക് ആശ്വാസമേകുന്ന ഒരു ഭൂതകാല സംഭവത്തിൽ നമ്മുടെ പൊതുസമൂഹം ചെയ്ത, മുഖ്യധാര ചെയ്ത, ഭരണകൂടം ചെയ്ത, സാമൂഹ്യ സാഹചര്യങ്ങൾ ചെയ്ത ഒരു പാതകത്തിലൂടെയുള്ള സഞ്ചാരം, ആ ഓർമ്മിപ്പിക്കൽ തന്നെ ഒരു സമരമാണ്. അത് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക. സിനിമയിലേക്ക് വരിക.
വർഗീസ് പീറ്റർ നമ്മുടെ നാട്ടിലെ മുഖ്യധാരയിലെ മധ്യവർഗ യുവാക്കളിൽ ചിലർക്കൊക്കെ ഉള്ളതുപോലെ ഒരു വലിയ വൈറ്റ് കോളർ ജോലി സ്വപ്നം കണ്ടുകൊണ്ട് അത് മാത്രമേ എന്നെ തൃപ്തിപ്പെടുത്തൂ എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു യുവാവാണ്. പി എസ് സി വഴി വലിയ ജോലി തന്നെ കിട്ടാൻ കഠിനാധ്വാനം, പഠനം ഒക്കെ ചെയ്യും. പക്ഷേ മറ്റു ജോലിക്കൊന്നും പോവില്ല. നമ്മൾ വേണമെങ്കിൽ മടിയൻ എന്നും പറയാം, പക്ഷേ മടിയനല്ല. അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിലേക്ക് പോവുക. ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ്, പോലീസ് കോൺസ്റ്റബിൾ ഇതൊന്നും മൂപ്പരുടെ പട്ടികയിലില്ല. ആ ജോലി കിട്ടിയാലും പോവില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ് ചുരുങ്ങിയ ലക്ഷ്യം. അല്ലെങ്കിൽ പല എസ് ഐ ടെസ്റ്റോ ഒക്കെ ആണെങ്കിൽ എഴുതും. അമ്മ ദുരിത ജീവിതം തള്ളി നീക്കുന്നതും കാമുകിയുടെ വീട്ടിലെ സമ്മർദ്ദവും ഒന്നും ഒരു പ്രശ്നമല്ല മൂപ്പർക്ക്. സ്വാർത്ഥനാണ് വർഗീസ്. എന്നാൽ അയാൾക്ക് പോലീസ് കോൺസ്റ്റബിൾ ആകേണ്ടി വരികയാണ്. കുട്ടനാട്ടിൽ നിന്ന് പോയി പോലീസ് കോൺസ്റ്റബിൾ ആകേണ്ടി വരികയാണ്. അതിനുശേഷം അയാൾ നേരിടുന്ന ലാത്തി ചാർജുകൾ, അതും കടന്ന് കടന്നെത്തുന്ന വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതം, അവിടെ നിന്ന് വർഗീസ് പീറ്ററിലുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ, ഒരു സാധാ പോലീസുകാരൻ്റെ ജീവിതം, ഒരു പൗരജീവിതം മാറി മറിയുന്ന അസാധാരണമായ കാഴ്ച, അതാണ് നരിവേട്ട എന്ന സിനിമ. എന്നാൽ അത് മാത്രമാണോ? അതല്ല നരിവേട്ട, അത് മറ്റു പലതും കൂടിയാണ്. പല ലെയറുകളിൽ രേഖപ്പെടുത്തപ്പെട്ട, പല അടരുകളിലായി വായിക്കാൻ ഇടം നൽകുന്ന സിനിമ. സിനിമ സംസാരിക്കുന്നത് മുത്തങ്ങ സമരത്തിൻ്റെ സ്വഭാവത്തിലുള്ള ചീയമ്പം എന്ന സാങ്കല്പിക ഗ്രാമത്തിൽ വനഭൂമിയിൽ നടക്കുന്നൊരു സമരമാണ്, ഭൂമിക്കായി നടത്തുന്ന സമരം. ആ സമരത്തിനെതിരായ പോലീസ് നടപടിയാണ് സിനിമ. മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പകരം ചില പ്രകടനങ്ങൾ വിലയിരുത്തുന്നത് നന്നായിരിക്കും. അതിൽ ഈ സിനിമ അതിൻ്റെ കഥാഗതിയിൽ ആദ്യഘട്ടത്തിൽ ഒരു കേരള പശ്ചാത്തലത്തിൽ കുട്ടനാടിലൂടെ പോകുന്ന സിനിമ ഇടവേളയും കഴിഞ്ഞ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്. ആകാംക്ഷയും വല്ലാത്ത സസ്പെൻസും ഒക്കെ നിറച്ചൊരു സിനിമ ആയി മാറുന്നു. പിന്നീടാണ് അതിൻ്റെ മർമ്മപ്രധാനമായ ഭാഗത്തേക്ക് പോകുന്നു. ആ ഭാഗമാണ് സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗം. അത് ഏതെങ്കിലും റിയാലിറ്റിയുടെ തനിയാവർത്തനമല്ല. അതേസമയം ഫാൻറ്റസിയും കൂടി ചേർത്തുകൊണ്ട് ഒരു ഉത്തരവാദിത്തം സിനിമ സംവിധായകൻ നിർവഹിക്കുന്നു എന്ന് തന്നെ പറയാം. സിനിമയിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഓരോരുത്തരെയും പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ടെങ്കിലും ചിലരുടെ പ്രകടനത്തിലൂടെ മാത്രം നമ്മൾ പെട്ടെന്ന് പോവുകയാണ്. ടൊവിനോ തോമസിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് വർഗീസ് പീറ്റർ. വർഗീസ് എന്ന പേരും വയനാടും ചേർത്ത് വെക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ആവേശമാണ്. വർഗീസിൻ്റെ ചരിത്രപരമായ ജീവിതം ആവിഷ്കരിച്ച മധുപാലിൻ്റെ തലപ്പാവിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച ജോസഫ് സഖാവിനെ വെറുതെ നമ്മൾ ഓർക്കും. അതിൻ്റെ അപ്പുറത്ത് യഥാർത്ഥ വർഗീസിനെ ഓർമ്മിക്കും. എന്നാൽ അതൊന്നുമല്ല ഇവിടുത്തെ വർഗീസ്. ഒരു പോലീസ് കോൺസ്റ്റബിളാണ്, ആദിവാസികളുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുന്ന ഒരാൾ. ടൊവിനോയുടെ കരിയറിലെ ഗംഭീര കഥാപാത്രമാണെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ എന്തായാലും വർഗീസ് പീറ്റർ ഉണ്ടാകും. പലവിധ ജീവിതാവസ്ഥകളിലൂടെ കടന്നുപോയ നിരവധി കഥാപാത്രങ്ങൾ ടൊവിനോയ്ക്കുണ്ട്. പക്ഷേ പുതിയ തലമുറയിൽ അസാധാരണമാം വിധം ഫാൻ ബേസ് സൃഷ്ടിക്കുന്ന കാര്യത്തിലും സമാന്തരമായി അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അത് സൂപ്പർ ഹീറോ എന്നതിനപ്പുറത്ത് നമ്മുടെ നാട്ടുകാരനായി ടൊവിനോ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ അപ്പുറത്ത് കാണുന്ന ഒരാളായിട്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെയുള്ള കഥാപാത്രം നമുക്ക് ചില സമയത്ത് അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലൊക്കെ ഓർമ്മയിലുണ്ടാവുമല്ലോ. അതിനൊക്കെ അപ്പുറത്താണ് കുട്ടനാട്ടുകാരനായ വർഗീസ് പീറ്റർ. അമ്മയുടെ അടുത്തും കാമുകിയുടെ അടുത്തും അമ്മാവൻ്റെ അടുത്തെല്ലാം പെരുമാറുന്ന കുട്ടനാട്ടുകാരൻ വർഗീസ് ഒന്ന്. എന്നാൽ തനിക്ക് താൻ ആഗ്രഹിച്ച ജോലി കിട്ടും വരെ മറ്റൊരാളുടെ വേദനയും കണ്ടില്ല എന്ന് നടിക്കുന്ന സ്വാർത്ഥൻ വർഗീസ് മറ്റൊന്ന്.
ഒരു കോൺസ്റ്റബിൾ ആയപ്പോഴും തൻ്റെ ഉള്ളിലെ സ്വാർത്ഥൻ്റെ ജോലി തീർക്കുക, തനിക്ക് നിയോഗിക്കപ്പെടുന്ന ജോലി മറ്റൊരു മാനസിക ധാർമ്മികതയുമില്ലാതെ തീർക്കുക എന്നതൊരു മനോഭാവമായി പെരുമാറുന്ന മനുഷ്യപ്പറ്റില്ലാത്ത കോൺസ്റ്റബിൾ വർഗീസ്. പിന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ നിസ്സഹായനായി ഈ ലോകത്തെ തിരിച്ചറിയുന്ന മനുഷ്യനായി മാറുന്ന വർഗീസ്. അതും കടന്ന് തൻ്റെ കടമയിലേക്ക് എടുത്തെറിയപ്പെടുന്ന നായകൻ വർഗീസ്. പിന്നീട് പ്രതികാരത്തിൻ്റെ ഭാവരൂപം പൂണ്ട് നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന പൗരൻ വർഗീസ്. ഇങ്ങനെ ഒരു മധ്യവർഗ മലയാളിയുടെ പൗരബോധത്തിലേക്കുള്ള പരിണാമമാണ് വർഗീസ്. അത് ടൊവിനോ അസാധ്യമായി ചെയ്തു എന്നിടത്താണ് ആ നടൻ്റെ വിജയം. തുടങ്ങിയ ഇടത്തല്ല ടൊവിനോ ഓരോ കഥാപാത്രത്തിലേക്ക് മാറി മാറി സഞ്ചരിക്കുകയാണ്. ഒറ്റ കഥാപാത്രമാണ്, ഓരോ ഭാവത്തിലേക്ക് മാറി മാറി സഞ്ചരിക്കുകയാണ്. ഓരോ ചോരയ്ക്കും പ്രതികാരം തീർക്കുന്ന ചരിത്രത്തിൽ വിശ്വാസമർപ്പിച്ച് ഒടുക്കം നടന്നു പോവുകയാണ് വർഗീസ്. നമ്മുടെ നായകനായി അങ്ങനെ മാറുമ്പോൾ ടൊവിനോ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. രണ്ടാമതായി മനസ്സിൽ തറഞ്ഞു നിൽക്കുന്നത് താമി എന്ന ആദിവാസി കഥാപാത്രമാണ്. പ്രണവ് എന്ന നടൻ ഗംഭീരമാക്കിയ കഥാപാത്രം. ആദ്യം മുതലേ ഒരു നോട്ടം കൊണ്ടും ചിരി കൊണ്ടും സ്നേഹമയമായ ഒരു ആശ്വസിപ്പിക്കൽ കൊണ്ടും ഒക്കെ നിസ്സഹായനായി പ്രതിരോധിക്കാനാകാതെ പിടയുമ്പോഴൊക്കെ മനസ്സിൽ ഒരു കസേരയിട്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു കയറും താമി. സിനിമ കഴിഞ്ഞിട്ടും ഇറങ്ങിപ്പോകാത്ത താമി. വർഗീയസുമായുള്ള അയാളുടെ സംഘർഷ സീനുകളൊക്കെ ഗംഭീരമാണ്. ഒരു ഹോളിവുഡ് സിനിമയിലെ പ്രകടനമൊക്കെ കാണും പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അതിശയോക്തിയാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അനുഭവം വെച്ച് അങ്ങനെ ഒരു തോന്നൽ ഉണ്ട്. അത് കഴിഞ്ഞ് സുരാജ്, സുരാജിൻ്റെ ബഷീർ എന്ന കഥാപാത്രം അധിക സമയമൊന്നുമില്ല. പക്ഷേ അയാൾ ഉണ്ടാക്കിയ ചില മാനറിസം കൊണ്ടൊക്കെ പടക്കളം കാണുമ്പോൾ ഞാൻ ഓർമ്മിച്ചിരുന്നു, ഇയാൾക്ക് എന്തെങ്കിലും ആ സിനിമയിലൊരു പരകായ പ്രവേശമൊക്കെ ഇല്ലേ, അപ്പോൾ ഉണ്ടാക്കാനിടയുള്ള നടൻ എന്നുള്ള നിലയിൽ ചില സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ആ സിനിമയിൽ സുരാജ് പരീക്ഷിച്ചിരുന്നില്ല. എപ്പോഴും സുരാജ് തൻ്റെ ആ ഒരു കോമഡി ഒരു ടെമ്പോ നിലനിർത്താൻ മാത്രമേ ആ സിനിമയിൽ ശ്രമിച്ചിരുന്നു. പടക്കളം ഗംഭീരമായി ചിരിപ്പിച്ച സിനിമയാണ്. പക്ഷേ ഞാൻ സുരാജിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ വെച്ച് താരതമ്യം ചെയ്യാണ്. പക്ഷേ ഇവിടെ അദ്ദേഹം ചെറിയ സമയത്താണെങ്കിലും ബഷീർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ ചില ഭാവങ്ങൾ, ചില ചോദ്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ ബിഹേവിയറൽ ചേഞ്ചസ്, ഒരു കഥാപാത്രത്തിലേക്കുള്ള ചേഞ്ചസ് നന്നായിട്ട് അദ്ദേഹം ചെയ്തു. കുറച്ച് നേരമാണ്, പക്ഷേ ഈ സിനിമയിൽ നമ്മുടെ മനസ്സിലേക്ക് വല്ലാതെ ഒരു ആളായി മനസ്സിൽ കയറിക്കൂടുന്ന ഒരു മനുഷ്യനാണ് സുരാജിനെ അവതരിപ്പി സുരാജ് അവതരിപ്പിച്ച ഈ കഥാപാത്രം, ബഷീർ എന്ന കഥാപാത്രം. പല സൂചനകൾ ആ കഥാപാത്രം നൽകുന്നുമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് തമിഴ്നാടൻ ചേരൻ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മലയാള സിനിമ ആവണിത് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചേരൻ്റെ ഈ കാലത്തുള്ള സിനിമയിലേക്കുള്ള മലയാള സിനിമയിലേക്കുള്ള വരവ് ഗംഭീരമാക്കി എന്നുള്ളതാണ്. ഭരണകൂടത്തിൻ്റെ മർദ്ദനോപാധി എന്നാണ് പോലീസിനെ നമ്മൾ വിളിക്കാറുള്ളത്. രണ്ട് തരമാണ് പോലീസുള്ളത്. ഒന്ന്, സ്വന്തം കാര്യത്തിനായി കുറ്റം ചെയ്യുന്നവർ. രണ്ട്, ഭരണകൂടത്തിന് വേണ്ടി കുറ്റം ചെയ്യുന്നവർ. അങ്ങനെയാണ് പോലീസിനെ ചിലർ തിരിക്കാറുള്ളത്. കുറ്റം ചെയ്യുന്നവരാണ് പോലീസ്. ഒന്ന് ഭരണകൂടത്തിന് വേണ്ടിയും ഒന്ന് സ്വന്തം കാര്യത്തിന് വേണ്ടിയും. അടുത്ത കാലത്ത് തുടരും എന്ന സിനിമയിലെ ജോർജ് സാർ ആദ്യത്തെ ഗണത്തിൽ വരും, സ്വന്തം കാര്യത്തിനായി കുറ്റം ചെയ്യുന്നത്. എന്നാൽ രണ്ടാമത്തെ ഗണത്തിലാണ് ചേരൻ അവതരിപ്പിച്ചതുപോലുള്ള നരിവേട്ടയിലെ കുറേ പോലീസുകാർ, ചേരൻ പാകപ്പെട്ട ലക്ഷണമൊത്ത ഒരു ഭരണകൂട പോലീസുകാരനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗംഭീരമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വരവ്. അത് മലയാള സിനിമയിൽ ഇനിയും അദ്ദേഹം ഇതിൽ, പക്ഷേ അദ്ദേഹം മലയാളമല്ല, ഒരു തമിഴ് ഓഫീസറാണ്. മലയാളി കേരളത്തിലെ പോലീസ് ഓഫീസറാണെങ്കിലും തമിഴനാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഭാഷയിലൊന്നും പരീക്ഷണം നടത്തേണ്ടി വന്നിട്ടില്ല. ടൊവിനോ പെട്ടെന്ന് ഭാഷയുടെ കാര്യം പറയുവാണ്, ടൊവിനോ കുട്ടനാട്ടുകാരനാവാൻ ശരിക്കും മാറി പെരുമാറാൻ ഒക്കെ ശ്രമിച്ചത് നമ്മൾ ഓർമ്മിക്കുകയാണ്. എന്തായാലും ചേരൻ മറ്റ് മലയാളിത്തമുള്ള കഥാപാത്രങ്ങളിലേക്ക് കൂടി കടക്കാനുള്ള ഒരു സൂചന ഈ സിനിമയുണ്ട്. ഇനി വരും പോലെ വരും, കാണാം. ഒപ്പം ചേർത്ത് പറയേണ്ട ഒരുപാട് പേരുണ്ട്, എല്ലാവരുടെയും പേരെനിക്കറിയില്ല. എന്നാലും മറക്കാൻ പറ്റാത്ത സി കെ ജാനുവിനെ പോലെയുള്ള ഒരു കഥാപാത്രത്തെ, ശാന്തി എന്ന കഥാപാത്രത്തിൻ്റെ പ്രകടനം, ആര്യ സലീം, ഒരു രക്ഷയില്ല. അത് അവരെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ ഒരു നോട്ടം, നിസ്സഹായമായ ചില ഭാ ഭാവങ്ങൾ, അവർ ചില പ്രതിസന്ധി ഘട്ടത്തിലെത്തുമ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു സമൂഹം ഇങ്ങനെ ഇരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മളെ ഉള്ളിൽ വല്ലാത്തൊരു ധാർമ്മിക ബോധം തിളക്കും, സമരബോധം ആവേശത്തോടെ നമ്മുടെ മുന്നിലേക്ക് വരും. അവർക്കൊപ്പം ഗീതാനന്ദനെ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആൾ ഉൾപ്പെടെ നിരവധി പേർ, അറിയുന്നവരും അറിയാത്തവരുമായ ഒരുപാട് നടീനടന്മാർ അവതരിപ്പിക്കുന്നുണ്ട് വിവിധ കഥാപാത്രങ്ങളെ. ചില പോലീസുകാർ, നല്ലതും മോശം എന്നൊക്കെ തരംതിരിക്കാൻ പറ്റാത്ത വിധം സാധാരണ മനുഷ്യർ പോലീസിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ചില മാറ്റങ്ങളുണ്ടല്ലോ, അതൊക്കെ നല്ല രസമായിട്ട് ഉണ്ട്. പ്രിയംവദ കൃഷ്ണൻ, സുധി നന്ദി, അങ്ങനെ നിരവധി പേർ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നു ഗംഭീര കഥാപാത്രങ്ങളെ. ഒരു സംവിധായകൻ്റെ കയ്യിൽ ഭദ്രമായ ഉപകരണങ്ങളായി ഓരോരുത്തർക്കും മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. സിനിമയുടെ നട്ടെല്ല് തിരക്കഥയും സംവിധാനവും എന്നുള്ളത് തന്നെയാണ്. വൈകാരികതയും ചരിത്രവും സന്ധിയില്ലാത്ത വിധം ലയിപ്പിച്ചു ചേർക്കാൻ തിരക്കഥാകൃത്തിന് കഴിഞ്ഞു. ചരിത്രത്തെക്കുറിച്ചും സമരത്തെക്കുറിച്ചും പറയുമ്പോൾ മുദ്രാവാക്യമായി പോകുക എന്ന വെല്ലുവിളി അതിഗംഭീരമായി അനുരാജ് മനോഹർ എന്ന സംവിധായകൻ തൻ്റെ ശൈലി കൊണ്ട് അതിജീവിച്ചിട്ടുണ്ട്. മുത്തങ്ങ സമരത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥ കൂടി ഉള്ളതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങളെക്കുറിച്ചുള്ള നേരിട്ടുള്ള പരാമർശങ്ങളും അനുകരണങ്ങളും ചിലപ്പോൾ ഇത്തരം സിനിമകളെ, പ്രത്യേകിച്ച് ഈ സിനിമയെ ആ തരത്തിൽ കഥ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ പാളം തെറ്റിപ്പോയേക്കാമായിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയോട് ഭരണകൂടം എക്കാലത്തും ചെയ്ത് കൂട്ടുന്ന കൊടും കുറ്റകൃത്യത്തെ പുതിയ കാലത്ത് നിന്ന് അഡ്രസ്സ് ചെയ്യാനാണ് അനുരാജ് മനോഹർ ശ്രമിച്ചത്. ഒരുപക്ഷെ എക്കാലത്തും പറയാവുന്ന ഒരു സിനിമയാക്കി അതിനെ നിർത്തുന്നതും ഈ കഥ പറച്ചിൽ രീതി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് എക്കാലത്തും കാണാമെന്ന് ഞാൻ പറയാൻ ധൈര്യപ്പെടുന്നത്. സിനിമയുടെ തുടക്കത്തിൽ ഒരിടത്തൊരു ആദിവാസി പെൺകുട്ടി സമരഭൂമിയിൽ കണിക്കൊന്ന നടുന്നുണ്ട്. അതൊരു രംഗമുണ്ട്. നിങ്ങൾ വാടാ വേട എന്നുള്ള സോങ്ങിൽ ആ ഒരു ഷോട്ട് കണ്ടിട്ടാവും. ഈ സിനിമയിലൊരു പ്രധാനപ്പെട്ട സന്ദേശം നൽകുന്നതിൻ്റെ തുടക്കമാണ് ആ രംഗം. മുഖ്യധാരയിൽ നിന്ന് അകറ്റപ്പെട്ട് നിൽക്കുമ്പോഴും മനുഷ്യനെ പോലെ സ്വന്തം മണ്ണിൽ സ്വ വീടൊക്കെ സ്വപ്നം കാണുന്ന, അങ്ങനെ ഒരു സ്വപ്നം നട്ടുപിടിപ്പിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ചിത്രമാണത്. സിനിമ കണ്ടു കഴിയുമ്പോൾ വീണ്ടും ആ കുട്ടി നട്ട ചെടിയുടെ ഓർമ്മ നമ്മളെ വേട്ടയാടും. സിനിമയാകെ ഒരു സമൂഹത്തോട് നമ്മുടെ സാമൂഹ്യ നേതൃത്വം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ പാപക്കറ ചരിത്രത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നമ്മളെയും വേട്ടയാടിക്കൊണ്ടിരിക്കും. നാം ഓരോരുത്തരും കക്ഷികളായ സാമൂഹ്യ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം നമ്മളെ ഉറ്റുനോക്കുന്നുണ്ട്. ആ കുറ്റബോധത്തിൽ നിന്നുണ്ടായ സിനിമ കൂടിയായി വേണം നരിവേട്ടയെ കാണാൻ. ആ സമൂഹത്തിൻ്റെ ഇങ്ങേ അറ്റത്തിരിക്കുന്ന പുതിയ തലമുറയിൽ നിന്ന് ഒരാൾ വന്ന് കുറ്റബോധത്തോടെ ഒരു പശ്ചാത്താപ ഗാനം പാടുകയാണ്.
അത് ഒരുപക്ഷെ ഭരണകൂടത്തിനുള്ള സാമൂഹ്യ നേതൃത്വങ്ങൾക്കുള്ള ഒരു ഓർമ്മിപ്പിക്കൽ കൂടിയായി മാറുന്നു എന്നിടത്താണ് നരിവേട്ട എന്നുള്ള സിനിമയുടെ പ്രസക്തി. ഇപ്പോഴും തുടരുന്ന പല കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവാകുന്നുണ്ട് അതിൻ്റെ ആ അവതരണ ശൈലിയിലൂടെ നരിവേട്ട. ഇന്ന് നമ്മൾ പറയുന്ന, നമ്മൾ കാണുന്ന, കേൾക്കുന്ന നിരവധി സംഭവങ്ങൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന നിരവധി കാര്യങ്ങൾ ഒക്കെ നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സമീപകാല സംഭവങ്ങൾ ഞാൻ ഓരോന്നും എടുത്തു പറയുന്നില്ല. അത്തരം സംഭവങ്ങളെ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതും നമ്മൾ അവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു മുന്നറിയിപ്പായി മാറുന്നതുമായ ഒരു വലിയ ഭൂതകാല സംഭവത്തെ, നമ്മുടെ ഭരണകൂടം ചെയ്ത, നമ്മുടെ സമൂഹം തന്നെ ചെയ്ത ഒരു വലിയ കുറ്റകൃത്യത്തെ വലിച്ചെടുത്ത് പുറത്തിട്ട് തരികയാണ്. നമ്മൾ അറിയേണ്ട ഒരു കഥയെ, മറന്നു പോയിക്കൂടാത്ത ഒരു സംഭവത്തെ. അത് ഒരു സംഭവമല്ല, പാ കാലങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ഇടയിൽ ഒരിടത്തുള്ള ഒരു രക്തക്കറ നമുക്ക് മുന്നിലേക്ക് എടുത്തിടുകയാണ്. അതിനോട് പോരാടുന്ന ഒരാളുടെ കഥ കൂടിയാണ്. ആ തരത്തിൽ ഒരു വാണിജ്യ സിനിമ എന്നുള്ള നിലയിൽ നരിവേട്ട വിജയിക്കുന്നു എന്നിടത്താണ് വലിയ പുതിയ സാങ്കേതിക വിദ്യയിലും പുതിയ സിനിമയുടെ ഒരു ഭാവുകത്വത്തിലും ലയിപ്പിച്ചുകൊണ്ട് ഈ കഥയെ അവതരിപ്പിച്ചു എന്നിടത്താണ് നരിവേട്ടയ്ക്ക് പ്രസക്തിയേറുന്നത്. ജനകീയമായ മാധ്യമം എന്നുള്ള നിലയിൽ വാണിജ്യ സിനിമ ആയി ഈ സിനിമയെ അതിൻ്റെ എല്ലാ ആകാംക്ഷയോടും സസ്പെൻസോടും അവതരിപ്പിച്ചു എന്നുള്ളിടത്താണ് അവസാനം നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്ക് ഉള്ളിൽ ഒരു വല്ലാത്തൊരു വിങ്ങൽ അനുഭവിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംതൃപ്തി നമ്മുടെ ഉള്ളിൽ നിറക്കാൻ അനുരാജ് മനോഹറിനും ടൊവിനോയ്ക്കും സംഘത്തിനും കഴിഞ്ഞു. എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.